മോദി സർക്കാർ പുതുതായി ആരംഭിക്കുന്ന പി.എം ഇൻ്റേൺഷിപ്പ് സ്കീമിന്റെ മാർഗനിർദ്ദേശം അടുത്താഴ്ച കേന്ദ്രം പുറത്തുവിടുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിലെ പ്രധാന നിർദ്ദേശമായിരുന്നു സ്ഥാപനങ്ങൾക്ക് കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികളുടെ സഹായത്തോടെയുള്ള internship അനുവദിക്കുന്ന നടപടി. ഇതിനുവേണ്ടി 20,000 കോടി രൂപ മാറ്റിവെക്കുകയും ചെയ്തു. കോർപ്പറേറ്റ് അഫയേഴ്സ് പ്ലാന്റാകും പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ പുറത്തിറക്കുന്നത്. ഇത് പ്രധാനമായും 5000 രൂപ വീതം ഒരു വർഷം 60,000 രൂപ വീതം തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പദ്ധതിയാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കായിരിക്കും ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കുക. 8 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കായിരിക്കും പദ്ധതിയിൽ അംഗത്വം ലഭിക്കുന്നത്. ഇന്റേൺഷിപ്പിനായി തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം ലഭിക്കുന്നത് 5000 രൂപയിൽ 4500 രൂപയായിരിക്കും. അത് കേന്ദ്ര സർക്കാരായിരിക്കും നൽകുക. 500 രൂപ സ്ഥാപനങ്ങളുടെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ടിൽ നിന്നും ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പദ്ധതിയിൽ ചേരുന്നതിന് അപേക്ഷിക്കാനായി ഓൺലൈൻ പോർട്ടലും വൈകാതെ തന്നെ പുറത്തിറക്കുമെന്നാണ് നിഗമനം. അപേക്ഷിക്കുന്നവർക്ക് അനുയോജ്യമായ കമ്പനികൾ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനും ലഭ്യമാകും. Tata consultancy service, Infosys, HDFC bank, ONGC തുടങ്ങിയ വമ്പന്മാരും പദ്ധതിയുടെ ഭാഗമാകുന്നുണ്ട്. പദ്ധതിയിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് 6000 രൂപ മുൻകൂറായി കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്യും. internship ചെയ്യുന്നവരുടെ ചെലവ് വഹിക്കേണ്ടത് അതാത് കമ്പനികളായിരിക്കും. കഴിഞ്ഞ 3 വർഷത്തെ CSR വിനിയോഗം പരിശോധിച്ച ശേഷമാകും ഏതൊക്കെ കെട്ടിടങ്ങളാണ് പദ്ധതിയുടെ ഭാഗമാകുന്നുവെന്ന തീരുമാനം കേന്ദ്ര സർക്കാർ എടുക്കുക.